എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്നത് രേവതി നക്ഷത്രഫലമാണ് പറയുന്നത്. ആകാശത്ത് മിഴാവ് പോലെ കാണപ്പെടുന്ന 6 നക്ഷത്രങ്ങളുടെ കൂട്ടമാണ് രേവതി നക്ഷത്രം. വാഹനങ്ങൾ ഓടിക്കുക, മൃഗങ്ങളെ വാങ്ങുക, ബന്ധുകാര്യങ്ങളും മംഗളകർമ്മങ്ങളും നിർവഹിക്കുക, വസ്ത്രഭൂഷണാദികൾ അണിയുക എന്നിവയ്ക്ക് അനുയോജ്യമായ നക്ഷത്രമാണത്. രേവതി നക്ഷത്രത്തിൻ്റെ ദേവത പുഷാവ് ആണ്. ഗണം ദേവഗണാണ്. യോനി സ്ത്രീയോനിയാണ്. ഭൂതം ആകാശാണ്. മൃഗം ആനയാണ്. പക്ഷി മയിലാണ്. വൃക്ഷം ഇരിപ്പയാണ്. സമയമറിയിക്കാൻ ഉപയോഗിക്കുന്ന പെരുമ്പറയാണ് നക്ഷത്ര ചിഹ്നം. ഈ നക്ഷത്രജാതർ പൊതുവെ സുന്ദരന്മാരും അന്തസ്സുള്ളവരുമായിരിക്കും. തങ്ങൾ ഏർപ്പെടുന്ന രംഗങ്ങളിൽ ഇവർ എളുപ്പം നേതൃസ്ഥാനത്ത് എത്തിച്ചേരുകയും ചെയ്യും. ഏതു കാര്യം ഏറ്റെടുത്താലും അത് വൈദഗ്ധ്യത്തോടെ നിർവഹിക്കുകയും ചെയ്യും. ഇവർ ബിസിനസ്സിൽ നല്ല പാർട്ട്ണർമാരായിരിക്കുകയും ചെയ്യും. പുരുഷന്മാർക്ക് സാധാരണ വിവാഹശേഷമാണ് അഭിവൃദ്ധി കാണുന്നത്. വീടിനോടെന്ന പോലെ സ്വന്തം ദേശത്തോടും സ്നേഹമുള്ളവരായിരിക്കും ഇവർ. ജീവിതത്തിൽ എല്ലാ സുഖങ്ങളും അനുഭവിക്കുന്നവരുമായിരിക്കും. സ്വഭാവത്തിൽ കാണുന്ന അസ്ഥിരതയാണ് രേവതി നക്ഷത്രക്കാരുടെ എടുത്തു പറയുന്ന പ്രത്യേകത. ഇവർക്ക് ബുദ്ധികൂർമ്മതയും കഴിവും കർമ്മശേഷിയും ഉണ്ടാകും. ഇവർ എല്ലാവരോടും അടുത്ത് ഇടപെടുമെങ്കിലും അവർ ആരോടും അതിരുകവിഞ്ഞ് അടുക്കുകയില്ല. ആർക്കും കീഴടങ്ങി നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറാവുകയില്ല. വിമർശനം ഇഷ്ടപ്പെടാത്ത ഇക്കൂട്ടർ അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുന്നവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യും. അതേസമയം അടുപ്പമുള്ളവരിൽ നിന്നും ഒരു രഹസ്യം ഒളിച്ചു വയ്ക്കാറുമില്ല. രേവതി നാളുകാർക്ക് സാഹിത്യാദി കലകളിൽ വാസനയുണ്ടായിരിക്കും. സ്വന്തം അറിവുകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ഇവർക്ക് കഴിഞ്ഞെന്നും വരികയില്ല. ആരംഭശൂരത്വം ഇവരുടെ പ്രത്യേകതയാണ്. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. ജീവിത പങ്കാളിയുമായി ആശയവിനിമയം നടത്താനും സ്വന്തം അഭിപ്രായങ്ങളിൽ മാറ്റം വരുത്താനും ഇവർ തയ്യാറായിരിക്കും. സ്ത്രീകൾ സ്വതുവെ സൽസ്വഭാവികളും ബന്ധുബലമുള്ളവരുമായിരിക്കും. ഇവർ വീട് ഭരിക്കാൻ സമർത്ഥകളാണെന്ന് മാത്രമല്ല വാക്ചാതുര്യവും കലാകുശലതയും ഉള്ളവരായിരിക്കും. പിന്നെ കാൽവേദന, ഉദരരോഗം, മദ്യപാനം, വൃക്കരോഗം എന്നിവയ്ക്ക് എളുപ്പം വിധേയരാകും. നാവികസേന, കപ്പൽ ജോലി, പാനീയശാലകൾ, അധ്യാപനം, വാർത്താവിനിമയം, രാഷ്ട്രീയം തുടങ്ങിയവയിൽ ശോഭിക്കുകയും ചെയ്യും. ബാല്യകാലത്ത് ഈ നാളുകാർക്ക് രക്തദൂഷ്യ രോഗങ്ങൾ, പനി, ത്വക്ക് രോഗങ്ങൾ എന്നിവ ഇടയ്ക്കിടെ അനുഭവപ്പെടും. 8 വയസ്സിനും 15 വയസ്സിനും ഇടയ്ക്ക് അപകടങ്ങളും മുറിവ് ചതവുകളും പറ്റാൻ ഇടയുണ്ട്. 15 വയസ്സിനു ശേഷം 35 വയസ്സ് വരെയുള്ള കാലം പൊതുവെ ഗുണകരമായിരിക്കും. വിദ്യാഗുണം, കുടുംബസുഖം, ബന്ധുഗുണം തുടങ്ങിയവയെല്ലാം ഈ കാലത്ത് അനുഭവപ്പെടും. 35 വയസ്സിനും 41 വയസ്സിനും ഇടയ്ക്കുള്ള കാലത്ത് അധ്വാന കൂടുതലും അലച്ചിലും സാമ്പത്തിക ക്ലേശങ്ങളും നേരിടേണ്ടി വരും. 41 വയസ്സ് മുതൽ 51 വയസ്സ് വരെയുള്ള കാലത്ത് കുടുംബസുഖം, ബന്ധുഗുണം, ധനാഭിവൃദ്ധി, സ്ഥാനമാനസിദ്ധി എന്നിവയും ഉണ്ടാകും. 51-ന് ശേഷമുള്ള കാലം ഗുണദോഷങ്ങൾ കലർന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതിക്ക് കുഴപ്പം വരികയില്ലെങ്കിലും അനാരോഗ്യം, മനക്ലേശം, സ്വജന ദുരിതം എന്നിവ കൊണ്ട് മനസ്വാസ്ഥ്യം നഷ്ടപ്പെട്ടേക്കാം. നന്ദി, നമസ്കാരം.